വിജയിച്ച് 3 മാസമാകുമ്പോഴും എംപിയുടെ ഓഫീസ് തുറക്കാതെ Suresh gopi. കേന്ദ്രമന്ത്രിയായതിനാൽ എപ്പോഴും മണ്ഡലത്തിൽ വരാൻ സാധിക്കില്ല എന്നാണ് വാദം. എംപിയോട് പറയാനുള്ളത് bjp ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞാൽ മതിയെന്നാണ് എംപിയുടെ നിലപാട്. അതേസമയം തങ്ങൾക്ക് ഇങ്ങനെ ഒരു എംപി ഇല്ലെന്ന നിലയിലാണ് bjp നേതൃത്വം പെരുമാറുന്നത്. തുടർന്ന് bjp നേതൃത്വവും Suresh gopiയും തമ്മിലുള്ള പോരിൽ വലഞ്ഞിരിക്കുകയാണ് ജനങ്ങൾ. Suresh gopi സ്ഥാനാർത്ഥിയായതു മുതൽ തുടങ്ങിയ ജില്ലാ നേതൃത്വവുമായുള്ള ഏറ്റുമുട്ടൽ പ്രതിദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എംപി ഓഫീസ് കൃത്യമായി പ്രവർത്തിക്കാത്തതിനാൽ പരാതികളും അപേക്ഷകളും നൽകാൻ ഇടമില്ലാതായിരിക്കുകയാണ്. വല്ലപ്പോഴും പരിപാടികളിൽ വരുമ്പോൾ മാത്രമാണ് പരാതികളും നിവേദനങ്ങളും നൽകാൻ കഴിയുന്നത് എന്ന് ജനങ്ങൾ പരാതിപ്പെട്ടു. എന്നാൽ വിരലിലെണ്ണാവുന്ന പരിപാടികളിൽ മാത്രമാണ് എംപി മണ്ഡലത്തിൽ എത്തിയിട്ടുള്ളത്. ജൂലൈ മാസമാദ്യം thrissur മണ്ഡലത്തിന് കീഴിലുള്ള ഭൂരിപക്ഷം പ്രദേശങ്ങളും മഴക്കെടുതിയിൽ ബുദ്ധിമുട്ടിയപ്പോൾ പോലും എംപി അങ്ങോട്ടെത്തിയിട്ടില്ല എന്ന വിമർശനവും Suresh gopiക്കെതിരെ ഉയരുന്നുണ്ട്. കൂടാതെ ഓഗസ്റ്റ് 15-ന് നഗരത്തിലെ ഹയാത്ത് ഹോട്ടലിലുണ്ടായിരുന്ന എംപി തേക്കിൻകാട് മൈതാനത്ത് നടന്ന സർക്കാരിന്റെ സ്വാതന്ത്ര്യദിന പരിപാടിയിലും പങ്കെടുത്തില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ജനപ്രതിനിധിക്ക് യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതിനിധികളെ അയക്കും. എന്നാൽ സുപ്രധാന യോഗങ്ങളിൽ പകരം ഒരു പ്രതിനിധിയെപ്പോലും Suresh gopi അയച്ചില്ലെന്ന വിമർശനവും രൂക്ഷമാണ്.